105-ാം സങ്കീർത്തനത്തിന് 37-ാം വാക്യം വായിക്കാം. Psalms 105 verse 37.
105-ന്റെ
37.
105-ന്റെ
അവനവരെ വെള്ളിയോടും പൊന്നിനോടും 37.
ഓക്കെ. അവൻ അവരെ വെള്ളിയോടും പൊന്നിനോടും കൂടെ പുറപ്പെടുവിച്ചു. അവരുടെ ഗോത്രങ്ങളിൽ ഒരു ബലഹീനനും ഉണ്ടായിരുന്നില്ല.
ആമേൻ, സ്തോത്രം. അവൻ അവരെ വെള്ളിയോടും പൊന്നിനോടും കൂടെ പുറപ്പെടുവിച്ചു. അവരുടെ ഗോത്രങ്ങളിൽ ഒരു ബലഹീനനും ഉണ്ടായിരുന്നില്ല. ഹല്ലേലൂയ. ആമേൻ. ഇവിടെ നമ്മൾ കാണുന്നത് ഒരു മിനിറ്റ്. ഒരു പുറപ്പാട് ആണ് നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ. ഇവിടെ ഈ പുറപ്പാട് എന്ന് പറയുമ്പോഴത്തേന്, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഈ പുറപ്പാടെന്ന് പറയുമ്പോഴത്തേന് ഹല്ലേലൂയ, അവരെ ആമേൻ ഇസ്രായേൽ ജനത്തിനെ പുറപ്പെടുവിച്ച് എങ്ങനെയാന്ന് പറഞ്ഞാൽ ആമേൻ വെള്ളിയോടും പൊന്നിനോടും കൂടെ പുറപ്പെടുവിച്ചെന്ന് വെച്ചാ ഹല്ലേലൂയ, ആമേൻ സമ്പന്നരായി തന്നെ പുറപ്പെടുവിച്ച്. ഇവിടെ നമ്മൾ ഇത് എവിടെയാണ് കാണുന്നത് വെച്ചാൽ പുറപ്പാട് പുസ്തകത്തിനകത്ത് 12-ന് 35 തുടങ്ങി 31 വാക്യങ്ങളിലാണ് ഇത് കാണുന്നത്. പുറപ്പാട് 12 35 തുടങ്ങി 31 വാക്യങ്ങൾ വായിക്കാവോ?
പുറപ്പാട് 12-ന്റെ, ഓക്കെ.
35.
ഓക്കെ, 12-ന്റെ 35 തൊട്ട്. ഇസ്രായേൽ മക്കൾ മോശയുടെ വചനമനുസരിച്ച് മിസ്രയീമ്യരോട് വെള്ളിയാഭരണങ്ങളും പൊന്നാഭരണങ്ങളും വസ്ത്രങ്ങളും ചോദിച്ചു. യഹോവ മിസ്രയീമ്യർക്ക് ജനത്തോട് കൃപ തോന്നിച്ചതുകൊണ്ട് അവർ ചോദിച്ചതൊക്കെയും അവർ അവർക്ക് കൊടുത്തു. അങ്ങനെ അവർ മിസ്രയീമിൽ നിന്ന് മിസ്രയീമ്യരെ കൊള്ളയിട്ടു.
അപ്പൊ നമ്മൾ വിചാരിക്കും ഈ ബാധകളൊക്കെ വന്ന് അതിനുശേഷമാണ് ഹാലേലൂയ ഇവരിത് ചോദിക്കുന്നത്, അപ്പൊ ഇവർക്കത് ലഭിച്ചതാണ്. പക്ഷേ നമ്മള് പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 22-ാം വാക്യം ഒന്ന് വായിച്ചേ.
3-ന്റെ 22.
21, 22 വായിച്ചേ.
ഞാൻ മിസ്രയീമ്യർക്ക് ഈ ജനത്തോട് കൃപ തോന്നുമാറാക്കും. നിങ്ങൾ വെറും കൈയോടെ പോരേണ്ടി വരികയില്ല. ഓരോ സ്ത്രീ താൻ താന്റെ അയൽക്കാരോടും വീട്ടിൽ അതിഥിയായി പാർക്കുന്നവരോടും വെള്ളിയാഭരണങ്ങളും പൊന്നാഭരണങ്ങളും വസ്ത്രങ്ങളും ചോദിച്ചു വാങ്ങി നിങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും ധരിപ്പിക്കണം.
ആമേൻ, സ്തോത്രം.
മിസ്രയീമ്യരെ കൊള്ളയിടുകയും വേണം.
ആമേൻ, സ്തോത്രം, ഹാലേലൂയ. ഇവിടെ നമ്മൾ കാണുന്ന ആമേ കർത്താവ് മോശയെ ഹാലേലൂയ ആമേ ഈ ഉദ്യമത്തിലേക്ക് ആമേ പറഞ്ഞു വിടുന്നതിന് മുന്നേ തന്നെ ഹാലെ ഇത് പ്ലാനിങ് ആയിരുന്നു. ഹാലേലൂയ. നമ്മൾ വിചാരിക്കും അവിടെ ബാധകളെല്ലാം വന്ന് മിസ്രയീമ്യരെ ഹാലേലൂയ ഇസ്രായേൽ ജനത്തിന്റെ മുഖത്ത് ഒരുപാട് പീഡകളിലൂടെ ഒക്കെ അവർ കടന്നു പോയത് കൊണ്ട് ആമേ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഹാലെ ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ വന്നത് കൊണ്ടാണ് ആമേ ഇവിടെ എന്താ പറയാ, ഇവർ ഈ വെള്ളിയും പൊന്നും ഒക്കെ കൊടുത്തങ്ങ് പറഞ്ഞു വിടുന്ന, അല്ലെങ്കിൽ അന്നേരം പോയി മേടിക്കുന്ന, അന്നേരം പോയി ചോദിക്കുന്നതാന്ന് വിചാരിക്കും. പക്ഷെ അല്ല, ഇത് ദൈവം ഹാലെ മോശയെ ആമേ മിസ്രയീമിലേക്ക് അയക്കുന്നതിന് മുമ്പ് തന്നെ തീരുമാനിച്ച തീരുമാനമായിരുന്നു. ഹാലേലുയ. ആമയുടെ പോരുന്ന സമയത്ത് ഹാലെ വെള്ളിയും പൊന്നുമൊക്കെ ചോദിച്ച് അവരെ ആമ അണിയിച്ച് കൊണ്ടുവരണത്. അതാണ് ആമ 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ഹാലെ ആമ ഇവർ പുറപ്പെടാനുള്ള സമയമാകാറായി. ഇപ്പൊ 1-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് ആമി ഹാലെ അവർ പുറപ്പെടാനുള്ള സമയമാകാറായപ്പോ എന്നാൽ അവർ പീഡിപ്പിക്കുന്നതോറും ജനം പെരുകി വർദ്ധിച്ചു. അതുകൊണ്ട് അവർ ഇസ്രായേൽ മക്കൾ നിമിത്തം പേടിച്ച് ഇസ്രായേൽ മക്കളെ കൊണ്ട് കഠിന വേല ചെയ്യിച്ചു. ഹാലേലൂയ. അപ്പൊ ഇവര് പെറ്റ് പെരുകി വന്നപ്പോഴത്തേനും ആമ എന്താ പറയാ, ആമ ജനത്തിന്റെ നിമിത്തം അവർ ഭയപ്പെട്ടപ്പോ കഠിനമായി ഹാലല്ലേ അവരെ പീഡിപ്പിക്കാൻ തുടങ്ങി. ആമെ കഠിനമായി പീഡിപ്പിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവർ കരയാൻ തുടങ്ങി. ഹാലെ ദൈവം അവരുടെ കരച്ചിൽ കേട്ടു. ഹാലെ അവരെ കണ്ണുനീർ കണ്ടു എന്നാ. ഹാലെ എപ്പോഴും നമ്മളിവിടെ ഈ മൂന്ന് ഭാഗം വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഹാലെ എന്താ പറയാ, എത്ര പീഡയിലാണ്, എത്ര ശത്രു അമർത്തി വെച്ചാലും ഹാലേലിയ പുറപ്പാടിന്റെ കാലമായപ്പോ ദൈവം ഹാലെ പുറപ്പെടുവിച്ചു. പക്ഷെ ദൈവം എങ്ങനെ പുറപ്പെടുവിച്ച? ദൈവം മുന്നമേ കണ്ടതുപോലെ പുറപ്പെടുവിച്ചു. വെള്ളിയോടും പൊന്നിനോടും കൂടെ ഹാലേലെ പുറപ്പെടുവിക്കുമെന്ന് സങ്കീർത്തനക്കാരൻ ഇതിനകത്ത് പുറപ്പെടുവിച്ചതിനെ കുറിച്ച് സങ്കീർത്തനക്കാരൻ എഴുതി വെച്ചിരിക്കുമ്പോൾ അല്ല ഇത് ദൈവം ഹാലേലിയ ആ 10 ബാധകളെ അയച്ചതിന് ശേഷമല്ല തീരുമാനിക്കുന്നത്. ഹാലെ അല്ലെ 10 ബാധകളെ അയച്ച ശേഷം ഇവർ പുറപ്പെടുമ്പോൾ വെറുതെ പോയി അങ്ങ് ചോദിക്കുകയല്ല, ദൈവം ഇത് മുന്നമേ അവർക്ക് വേണ്ടി പറഞ്ഞു വെച്ചിരുന്ന കാര്യമാണ്. ഹാലേലിയ. അപ്പൊ ദൈവം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചില പീഡകളിലൂടെ ഹാലെ കഷ്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അല്ലെ നമ്മൾ വിചാരിക്കും ഇനി എന്താണ്, നാളെ എങ്ങനെയാണ്, നമുക്ക് അവിടേക്ക് പോകാൻ പറ്റുമോ, നമുക്ക് ആമെ മടങ്ങി വരാൻ പറ്റുമോ, നമ്മുടെ ആമെ നമ്മൾ എവിടെയാണോ അല്ലെ നമ്മുടെ വാഗ്ദത്തത്തിലേക്ക് കടക്കാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഹാലെ ദൈവം ഇവിടെ നമ്മൾ ഇന്നത്തെ ഈ വചനത്തിൽ നമുക്ക് മനസ്സിലാകുന്ന വെച്ചാൽ ഹാലെ ഏതൊക്കെ സാഹചര്യത്തിൽ നിന്നാലും നിനക്ക് യാതൊരു പ്രതീക്ഷയുമില്ലാത്ത ഹാലിലെ നിന്നെ എത്രയൊക്കെ പീഡിപ്പിച്ചാലും എത്രയൊക്കെ വിടില്ല എന്ന് പറഞ്ഞ് വാദിച്ചാലും എത്രയൊക്കെ അടച്ചു വെച്ചാലും പക്ഷെ ദൈവത്തിന്റെ സമയം നിന്നെ ദൈവത്തെ ഒരു പുറപ്പാട് ഉണ്ടെങ്കിൽ ദൈവം അത് പുറപ്പെടുവിക്കുക തന്നെ ചെയ്യും. എങ്ങനെ പുറപ്പെടുവിക്കുന്നത് ചോദിച്ചാൽ ശൂന്യമായ കരത്തോട് കൂടിയല്ല പുറപ്പെടുവിക്കുന്നത്. ഹാലിൽ വെള്ളിയോടും പൊന്നിനോടും കൂടെ തന്നെ പുറപ്പെടുവിക്കും. ഹാലെ എന്നിട്ട് അവിടെ പറയുന്നത് അവർ ഇത്രയും പീഡിപ്പിച്ചിട്ടും അവർ പുറപ്പെടുമ്പോൾ അവരെ കുറിച്ച് പറഞ്ഞ അവർ ഒരു ബലഹീനരും ഉണ്ടായിരുന്നില്ല എന്നാണ്. ഹാലേലുയ. അപ്പൊ ദൈവത്തിന്റെ മക്കളുടെ മേൽ ഹാലേലുയ ആരൊക്കെ എത്ര നുകം വെച്ചുകൊണ്ടിരുന്നാലും ശത്രു എത്രയൊക്കെ സന്തോഷിച്ചെന്ന് പറഞ്ഞാലും ഹാലേലുയ ഒരു പുറപ്പാടിന്റെ സമയമുണ്ടെങ്കിൽ ഹാലെ ദൈവം അത് മുന്നമേ തീരുമാനിച്ചിട്ട് നിന്റെ ജീവിതത്തിൽ ദൈവം അത് പുറപ്പെടുവിക്കുക തന്നെ ചെയ്യും. ആമേൻ, സ്തോത്രം. ഹാലെ ഈ 2025 ഒക്ടോബർ മാസം ഈ 10-ാം മാസത്തിന്റെ ആമേ ആദ്യ ദിവസത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയാണ്, ആമേ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരു പുറപ്പാട് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാലേലുയ അവിടെ നമ്മളെ പുറപ്പെടുവിക്കുക തന്നെ ചെയ്യും. അവിടെ ശത്രുവിന് ഒരിക്കലും നമ്മളെ പിടിച്ചു വെക്കാൻ സാധിക്കുകയില്ല. ഹാലെ ശത്രുവിന് ഒരിക്കലും നമ്മളെ ഹാലേലുയ അടിമയാക്കി വെക്കാൻ സാധിക്കില്ല. കാരണം അടിമയാക്കി വെക്കാൻ സാധിക്കുക എത്ര കാലമെന്ന് ചോദിച്ചാൽ ദൈവം അനുവദിച്ചു കൊടുക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടം തീരും വരെ മാത്രമേ ഹാലേലുയ അവനെ അടിമയാക്കി വെക്കാൻ പറ്റുള്ളൂ. ഹാലേലൂയ. അപ്പൊ ദൈവം ഹാലെ വാഗ്ദത്തങ്ങൾ വിശ്വസ്തനായ ദൈവം, നമ്മുടെ ദൈവം വാക്ക് പറഞ്ഞ മാറാത്ത ദൈവമാണ്. നിന്റെ ജീവിതത്തിൽ ദൈവം ഹാലെ ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ ദൈവം ചെയ്യുക തന്നെ ചെയ്യും.
സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായിരിക്കും. ഹാലേലിയ. നമ്മൾ നോക്കുമ്പോൾ യാതൊരു പ്രതീക്ഷയുമില്ല. ഹാലേലിയ. എങ്ങനെ ദൈവമേ ഹാലേലിയ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ കൂടി ഹാലേലിയ, ദൈവത്തിന്റെ സമയമാകുമ്പോൾ ദൈവം നമ്മളെ ആമേ പറഞ്ഞ വാഗ്ദത്തം നിറവേറ്റിയിരിക്കുക തന്നെ ചെയ്യും. ഹാലേലിയ. അതുകൊണ്ട് ഞാൻ പറയാം, ഇന്ന് ഈ വചനത്തിന്റെ അടിസ്ഥാനം ഞാൻ പറയും, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഹാലേലൂയ ആമേൻ ദൈവം നമ്മളോട് പറഞ്ഞതൊക്കെ ഹാലേലിയ ആമേ അത് എങ്ങനെയെങ്കിലും നടക്കുമെന്നല്ല, എങ്ങനെയെങ്കിലും അങ്ങ് പോകുമെന്നല്ല, അല്ല ഇവിടെ പറഞ്ഞ പോലെ വെള്ളിയോടും പൊന്നിനോടും പുറപ്പെടുവിക്കുന്ന ഈ മോശയെ മിസ്രയീമിലേക്ക് അയക്കുന്നതിന് മുമ്പ് ദൈവം തീരുമാനിച്ചതാ. ഹാലേലൂയ. ഞാൻ ഇത്രയും നാൾ വിചാരിച്ച വചനത്തിൽ ഹാല ഞാൻ വിചാരിച്ച ആ പോകാൻ സമയത്ത് 12-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നിടത്തെ ഉണ്ടാകത്തുള്ളൂ, ഇവർ പോയി ചോദിക്കുന്നു, അവർ കൊടുക്കുന്നു. പക്ഷെ അല്ല, ആമേ ഹാലേലൂയ, ദൈവം മോശയെ തിരഞ്ഞെടുത്ത് മോശയെ പറഞ്ഞ് ആമേ മിസ്രയീമിലേക്ക് അയക്കുന്നതിന് മുമ്പ് ആമേ ദൈവം പറഞ്ഞ കാര്യമാണ്. അത് പോകുമ്പോൾ നിങ്ങൾ ചോദിക്കണം, അവർ തരും, നിങ്ങളതെല്ലാം വാങ്ങണം, ഹാലെ അതും കൊണ്ട് പോകണമെന്ന്. ഹാലെ അപ്പൊ ദൈവത്തിന്റെ പദ്ധതികൾ ഹാലെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ചല്ല, ദൈവം മുന്നമേ പ്ലാൻ ചെയ്യും. ഹാലെ മുന്നമേ, എന്നിട്ടാണ് നമ്മളൊരു കഷ്ടതയിലൂടെ കടത്തി വിടുകയും ഹാലേലിയ അതിലൂടെ കടത്തിവിടും. പക്ഷെ ദൈവം എന്താണോ മുന്നമേ അരുളിച്ചത്, ദൈവം എന്താണോ മുന്നമേ പറഞ്ഞിരിക്കുന്നത്, അത് അതുപോലെ തന്നെ സംഭവിക്കും. അതിന് നമ്മുടെ സാഹചര്യത്തിന്റെ അനുകൂലത ഒന്നും വേണ്ട. ഹാലെ സകലം പ്രതി നമ്മളൊക്കെ അവിടെ 10 ബാധ വന്ന് അവിടെ ഹാലിൽ ആദ്യ ജാതൻ മരിച്ച് ഹാലിൽ എല്ലാം അവിടെ മുഴുവൻ ഹാലെ ഭയങ്കര സങ്കടം വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് ഇവർ ഇന്ന് ചോദിക്കുന്നത്. ആ സമയത്ത് നമ്മളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? ആ പിന്നെ ഇപ്പൊ ഇതെല്ലാം കൊടുക്കാനല്ലേ നേരെ. പക്ഷെ അല്ല, അവർ ചോദിച്ചപ്പോൾ ഇവരെല്ലാം വാരി കൊടുക്കുകയാണ്. ഹാലെ എങ്ങനെയും ഹാലെ ഭീതി അവരുടെ ഉള്ളിൽ വീണിട്ട് ഹാലേലുയ അമ്മ അവരങ്ങനെ സമ്പന്നരായിട്ട് അടിമയാക്കി അവരെ വെച്ചിരുന്നപ്പോൾ ഹാലെ ഊഴിവേല ചെയ്യിച്ച് അവരെ ബുദ്ധിമുട്ടിച്ചപ്പോൾ ഹാലെ ദൈവം അവരുടെ പ്രതിഫലം കൊടുത്താ പറഞ്ഞു വിട്ട 435 സംവത്സരം അവരവിടെ സേവിച്ചെങ്കിൽ ഹാലേലുയ ആമി അവർക്ക് ആമി ഒരു പ്രതിഫലം കൊടുക്കാതിരുന്നെങ്കിൽ ഹാലെ അവരെ പുറപ്പെടുവിച്ചപ്പോൾ ആമി അവരെ വലിയ ആമി സമ്പന്നരായിട്ട് ദൈവം അവിടെ പുറപ്പെടുവിച്ചതാണ്. ഹാലേലുയ ആമേൻ. ഈ ചെറിയൊരു മെസ്സേജ് ഞാൻ പറയുന്നുള്ളൂ, കാരണം എനിക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ആമേൻ ഒക്ടോബർ മാസം 2025 ഞാൻ പറയും നമ്മുടെ ഒരു പുറപ്പാടിന്റെ മാസമാണെന്ന് പറയും. ഹാലേലുയ ആമേൻ. ദൈവം ചിലതിലേക്കൊക്കെ നമ്മളെ പുറപ്പെടുവിക്കുന്ന മാസം, നമ്മുടെ വാഗ്ദത്തങ്ങളിലേക്ക് നമ്മളെ പുറപ്പെടുവിക്കുന്ന ദിവസമാണ്. ഹാലേലുയ. അതുകൊണ്ട് ഹാലേലുയ എല്ലാവരും ഒരു പുറപ്പാടിന് വേണ്ടി ഒരുങ്ങുക. ഹാലെ ഈ മാസക്കാലം ഹാലെ എന്തൊക്കെയാണ് നമുക്ക് ഹാലെ അതിനു വേണ്ടി ഒരുങ്ങേണ്ടത്? ആമേൻ. ഇസ്രായേൽ ജനത്തിന് ഒരു ഒരുക്കമുണ്ടായിരുന്നു. ഹാലേലുയ. അതുപോലെ ഹാലേലുയ അവർ ഒരുങ്ങിയതുപോലെ പെസഹ കുഞ്ഞാനെ അറുത്ത് ഹാലെ അവർ ഹാലെ ചോരത്തിലേക്ക് ആചരിച്ചവരൊന്ന് ഒരുങ്ങി. ഹാലേലുയ. അവരെ ശുദ്ധീകരിച്ചൊന്ന് ഒരുങ്ങിയതുപോലെ നമുക്ക് നമ്മളെ തന്നെ ശുദ്ധീകരിച്ചൊന്ന് ഒരുങ്ങാം ഈ മാസം. ഹാലേലുയ. എല്ലാവരുടെ ജീവിതത്തിൽ പുറപ്പാടിന്റെ മാസമായി മാറ്റെന്ന് വെച്ചാൽ നിങ്ങളുടെ വാഗ്ദത്തങ്ങളിലേക്ക് ഒരു പുറപ്പാട് ആമേൻ സംഭവിക്കട്ടെ. ഈ വചനത്തെ എല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. God bless you.